SJK ഹോംസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്ന് നിൽക്കുന്ന സ്ഥലം കോട്ടയം ജില്ലയിൽ വെമ്പള്ളി ജംഗ്ഷൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. MC റോഡിൽ നിന്നും ഏകദേശം 600 മീറ്റർ ദൂരത്താണ് നമ്മൾ കാണാൻ പോകുന്ന വീട്ടിലേക്കുള്ള ദൂരം. ഇത് ഏറ്റുമാനൂർ കുറവിലങ്ങാട് MC റോഡാണ്. ഈ വഴി എന്ന് പറയുന്നത്, ഈ വാഹനം വരുന്ന വഴി എന്ന് പറയുന്നത് വെമ്പള്ളിയിൽ നിന്ന് കാണക്കാരിക്ക് പോകുന്ന വഴിയാണ്. ഈ റൂട്ടിൽ നിന്നും ഏകദേശം 400 മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ നമ്മൾ ദേ ആ കാണുന്ന വീട്ടിലേക്ക്. പഞ്ചായത്ത് റോഡിൽ നിന്നും ഒരു 20 മീറ്റർ ദൂരം, അതായത് ഈ പോകുന്ന വഴി ആധാരത്തിലുള്ളതാണ്. ഇവിടെ ഒരു 3 വീടോളം ഉണ്ട്. ഈ വഴി കടന്നു വരുന്നത് നമ്മുടെ ഈ വീട്ടിലേക്കാണ്. ഇത് കാണുന്ന കാർ ഷെഡ്. അതുപോലെ ജലലഭ്യത എന്ന് പറയുന്ന ഇവിടെ കിണർ വെള്ളമുണ്ട്, ധാരാളം, ഒരിക്കലും വറ്റാത്ത കിണർ വെള്ളം. അതോടൊപ്പം തന്നെ അത്യാവശ്യം പ്ലാവ്, മാവ്, ജാതി അങ്ങനെയുള്ള വൃക്ഷാദികളൊക്കെ ഉണ്ട്. അത്യാവശ്യം കൃഷി ചെയ്യാനുള്ള സ്ഥല സൗകര്യമുണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും നല്ലൊരു വീടാണിത്. ഈ വീടിന് ഏകദേശം 5 വർഷത്തോളം പഴക്കമുണ്ട്. ഉടമസ്ഥനും കുടുംബത്തിനും താമസിക്കുവാൻ വേണ്ടി പണിത വീടാണ്. 7 സെൻറ്റ് സ്ഥലത്ത് 1250 സ്ക്വയർ ഫീറ്റിലാണ് വീട് നിർമ്മിച്ചിരിക്കുന്നത്. എല്ലാവിധ സൗകര്യങ്ങളും തൊട്ടടുത്ത് തന്നെയുണ്ട്. പുതിയതും പഴയതുമായ വീടുകൾ വിൽക്കുവാനും വാങ്ങുവാനും SJK ഹോംസിൻ്റെ യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. ഇനി നമുക്ക് വീടിൻ്റെ അകത്തെ സൗകര്യങ്ങൾ കാണാം. സിറ്റൗട്ട് കഴിഞ്ഞ് പ്രധാന വാതിൽ തുറന്ന് വീടിൻ്റെ അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ ആദ്യം തന്നെ മനോഹരമായ ലിവിങ് റൂം കാണാം. വളരെ വിശാലമായ രീതിയിൽ സ്ഥല സൗകര്യത്തോടു കൂടിയാണ് ലിവിങ്ങും തൊട്ടടുത്ത് തന്നെ ഡൈനിങ് ഏരിയയും ഹാൻഡ് വാഷിംഗ് ഏരിയയും കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യമായിട്ടുള്ള ഇൻറ്റീരിയർ വർക്കുകളൊക്കെ ഈ വീടിന് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് കാണേണ്ടത് ഈ വീടിൻ്റെ ബെഡ്റൂംസാണ്. ഈ വീടിന് 3 ബെഡ്റൂംസും 3 അറ്റാച്ച്ഡ് ബാത്റൂംസുമാണുള്ളത്. നല്ല സ്ഥല സൗകര്യത്തോടെയാണ് റൂമുകളെല്ലാം പണിതിരിക്കുന്നത്. കൂടാതെ നിങ്ങളുടെ കയ്യിലുള്ള ബഡ്ജറ്റിൽ വാങ്ങിക്കാൻ പറ്റുന്ന ഒരു വീടും കൂടിയാണിത്. ഈ വീടുമായി തൊട്ടടുത്തുള്ള ജംഗ്ഷൻ്റെ ദൂരം 600 മീറ്ററാണ്. അതുകൂടാതെ 2 കിലോമീറ്റർ ചെന്നാൽ കാണക്കാരി എറണാകുളം ബസ് റൂട്ടാണ്. കൂടാതെ 3 കിലോമീറ്റർ ചുറ്റളവിൽ സ്കൂൾ, കോളേജ്, ഹോസ്പിറ്റൽ, വിവിധ ആരാധനാലയങ്ങൾ, സൂപ്പർ മാർക്കറ്റുകൾ, ബാങ്കുകൾ, വില്ലേജ് പഞ്ചായത്ത് ഓഫീസുകൾ, അങ്ങനെ എല്ലാം കൊണ്ടും വളരെ സൗകര്യമായിട്ട് ഏറ്റവും ടൗണുമായിട്ട് അടുത്ത് നിൽക്കുന്ന ഒരു വീടും സ്ഥലവും കൂടാണിത്. ഈ വീടിനും സ്ഥലത്തിനും ഉടമസ്ഥൻ ചോദിക്കുന്ന വില 38 ലക്ഷം രൂപ മാത്രമാണ്. നിങ്ങൾക്ക് വീട് വന്ന് കണ്ട് ഇഷ്ടമായാൽ വിലയിൽ മാറ്റങ്ങളും പ്രതീക്ഷിക്കാം. നിങ്ങൾക്ക് ഈ വീട് വാങ്ങിക്കുവാൻ ലോൺ ആവശ്യമെങ്കിൽ ലോണും ചെയ്തു തരുന്നതാണ്. ഇനി നമുക്ക് ഈ വീടിൻ്റെ കിച്ചണാണ് കാണേണ്ടത്. ഇവിടെ ഒരു കിച്ചണും വർക്ക് ഏരിയയും കൊടുത്തിട്ടുണ്ട്.
അത്യാവശ്യ സൗകര്യങ്ങളൊക്കെ ഉള്ളൂ ഈ കിച്ചണിനകത്ത്. കബോർഡ് വർക്കുകൾ മുകളിലേക്കില്ല, താഴെ മാത്രം കബോർഡ് ചെയ്തിട്ടുള്ളൂ. അതുപോലെ തൊട്ടടുത്ത് തന്നെ വർക്ക് ഏരിയ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ വീടിൻ്റെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. മറ്റൊരു പുതിയ വീടിൻ്റെ പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി.